രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി ഡൽഹി ഹൈക്കോടതി. ഉമർ ഖാലിദ് ഉൾപ്പെടെ ഒൻപത് പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടന്ന സമരമായിരുന്നു വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കലാപമായി മാറിയത്.
രണ്ടായിരത്തി ഇരുപതിൽ വടക്കുകിഴക്കൻ ഡൽഹിയിൽ നടന്ന കലാപത്തിന്റെ ഗൂഢാലോചന കേസിൽ ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും ഉൾപ്പെടെ ഒൻപത് പ്രതികളുടെ ജാമ്യാപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളി. വിചാരണ കോടതി ജാമ്യം അനുവദിക്കാത്തത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെ എതിർത്ത പോലീസ് കലാപം ആളിക്കത്തിച്ചതിന് പ്രതികൾക്കുള്ള പങ്ക് വ്യക്തമാണെന്നും വിചാരണ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഹൈക്കോടതി ജാമ്യം നിരസിച്ചതോടെ പ്രതികൾക്ക് ജയിലിൽ തുടരേണ്ടി വരും. പൗരത്വ നിയമ ഭേദഗതി രാജ്യത്തിനകത്തുള്ള മുസ്ലിമുകളുടെ പൗരത്വം നഷ്ടപ്പെടുത്തുമെന്ന വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപത്തിന് അന്ന് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഷഹീൻ ബാഗ് ഉൾപ്പെടെ വടക്കുകിഴക്കൻ ഡൽഹിയിൽ നടന്ന സമരമാണ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ കലാപമായി മാറിയത്. അൻപത്തിമൂന്നോളം പേർ കൊല്ലപ്പെട്ട കലാപത്തിൽ നൂറിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ജനം, ഡൽഹി.